ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള 2 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് സീതയാണ്. സീത നമ്മുടെ പാറുവിനെ പറയുകയാണ്, നീ ഒറ്റൊരുത്തി കാരണമാടി എൻ്റെ മോന് ഇതെല്ലാം സംഭവിച്ചത്. നീ എൻ്റെ മോൻ്റെ ജീവിതത്തിൽ വന്നതുകൊണ്ടാടി എൻ്റെ മോൻ ഇതുപോലെ ആയത്. എല്ലാത്തിനും കാരണം നിൻ്റെ ഈ കാമുകൻ തന്നെയാ. എൻ്റെ മോനെ കൊല്ലാൻ നോക്കിയത് അവൻ തന്നെയാന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഭൂമിക മേഡം പറയുകയാണ്, ദയവേത് നിങ്ങളിങ്ങനെയൊന്നും പറയരുത്. എനിക്ക് വളരെ കാലങ്ങളായിട്ട് അറിയാവുന്നൊരു പയ്യനാ പ്രിയൻ. അവൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യുന്ന ഒരുത്തനല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് സീത പറയുകയാണ്, കൂടുതലൊന്നും നിങ്ങൾ പറയാൻ നിൽക്കണ്ട, നിങ്ങൾക്കും ഇതിൽ നല്ലൊരു പങ്കുണ്ട്. എൻ്റെ കുഞ്ഞിനെ തല്ലിയോ ചീത്ത പറഞ്ഞോ മിണ്ടാതിരുന്നോ ഞാൻ എൻ്റെ വഴിക്ക് കൊണ്ടുവന്നേനെ. പക്ഷേ നിങ്ങളാ അവന് കല്യാണം എന്നുള്ള ആഗ്രഹം മനസ്സിലിട്ട് കൊടുത്ത് ഇത്രയും വലിയ പാപത്തിലേക്ക് എൻ്റെ മോനെ കൊണ്ടുവന്നെത്തിച്ചത്. ഇപ്പൊ കണ്ടോ എൻ്റെ മോൻ കിടക്കുന്നത് കണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പോലീസ് അവിടെ വരികയാണ്. പോലീസ് വരുന്ന വഴിക്ക് പ്രിയനോട് ചോദിക്കുക, പ്രിയ നീയല്ലേ I witness, നിന്റെ മൊഴി തരണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് സീത പറയുകയാണ്, ഇവൻ ഐ വിറ്റ്നസ്സോ, ഇവനാ എൻ്റെ മോനെ കൊല്ലാൻ നോക്കിയത് എന്ന് പറയുകയാണ്. ഈ സമയത്ത് പോലീസ് പറയുകയാണ്, അല്ല മേഡം, നിങ്ങൾ എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവനെ കൊല്ലാൻ നോക്കിയെന്ന് പറയുന്നത്? അതെ സാർ, ഇവൻ തന്നെയാണ് എൻ്റെ മോനെ കൊല്ലാനായിട്ട് ശ്രമിച്ചതെന്ന് പറയുകയാണ്. ഈ സമയത്ത് PKR പറയുകയാണ്, ദയവേത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയല്ലേ സീതേ. മോനിങ്ങനെ പറ്റിയെന്ന് അറിഞ്ഞപ്പോൾ മുതൽ സീത നോർമൽ അല്ലാണ്ടാ ബിഹേവ് ചെയ്യുന്നത്. അല്ലാതെ ഇതിനെക്കുറിച്ചിട്ട് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും കൈലാഷിന് ബോധം തെളിയട്ടെ എന്ന് പറയുകയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ കൈലാഷിന് ബോധം തെളിയാണ്. ഈ സമയത്ത് കൈലാഷിന് ബോധം തെളിഞ്ഞു. കാണാനുള്ളവർ കണ്ടോളാൻ പറയുമ്പോൾ ഭൂമിക മേഡവും പാറുവും ഒക്കെ കയറാൻ പോവാണ്. അങ്ങനെ സീത ചോദിക്കുക, എങ്ങോട്ടാ ഈ കെട്ടിയെടുക്കുന്നത്? നിങ്ങൾ പുറത്ത് നിന്നാൽ മതി, എൻ്റെ മോനെ കാണാനായിട്ടോ എൻ്റെ മോൻ്റെ അടുത്ത് വരാനായിട്ടോ പോലും യോഗ്യത നിങ്ങൾക്കില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പോലീസ് പറയുകയാണ്, അങ്ങനെ പറഞ്ഞാലും പ്രിയനെ ഞങ്ങൾക്ക് അകത്ത് കയറ്റേണ്ടി വരും. കാരണം I witness പ്രിയനാണല്ലോ. അപ്പോൾ നിങ്ങളുടെ മകൻ ഇവനെ കണ്ടിട്ട് ഇവനല്ല കൊലയാളി അല്ലെങ്കിൽ ഇവനല്ല കൊല്ലാൻ നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ലേ നമുക്ക് മൊഴിയായിട്ട് രേഖപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് ഇവനെ കയറ്റേണ്ടി വരുമെന്ന് പറയുകയാണ്. അങ്ങനെ സീത ശരി കയറ്റെന്ന് പറയുകയാണ്. അങ്ങനെ സീതയും മുക്തയും എല്ലാം അകത്തോട്ടൊക്കെ ഓടി കയറുകയാണ് കേട്ടോ. എന്നിട്ട് ഈ മുക്ത എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ICUവിൻ്റെ ആ ഒരു കർട്ടൻ ഉണ്ടല്ലോ, അതങ്ങ് വലിച്ചിടുകയാണ്. അതായത് ആ ഡോറിൽ കൂടെ പോലും കൈലാഷിനെ ആരും കാണണ്ടെന്നുള്ള രീതിയിൽ. അതോടുകൂടി ഭൂമികയ്ക്ക് ഭയങ്കര വിഷമമാവാണ് കേട്ടോ. ഒരു നോക്ക് മോനെ കാണാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം അവർക്ക് ഉണ്ടാവുകയാണ്. അങ്ങനെ എല്ലാവരും അകത്തേക്ക് വരാണ്. കൈലാഷിന് ബോധം തെളിയുന്നു. അപ്പോൾ സീത പറയുകയാണ്, ഞാൻ പറഞ്ഞതല്ലേ നിൻ്റെ അടുത്ത് ആവശ്യമില്ലാതെ തരത്തിലുള്ള ആൾക്കാരെ അല്ലാതെ മറ്റുള്ള ആൾക്കാരെ വിശ്വസിക്കരുതെന്ന്. നീയല്ലേ എല്ലാവരെയും വിശ്വാസം വെച്ചത്, ഇപ്പം കണ്ടോ നിൻ്റെ അവസ്ഥ കണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. PKR പറയുകയാണ്, എൻ്റെ പൊന്ന് സീതയെ ഇപ്പം കിടന്ന് കരയില്ലേ, അവൻ നോർമലായിട്ട് വരുന്നതല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ മുക്ത പറയുകയാണ്, എടാ കൈലാഷേ, നിന്നെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമായിരുന്നു ഉള്ളിൽ. ഇപ്പം സത്യം പറഞ്ഞാൽ സമാധാനമുണ്ട്, നീ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ശരി, ഓക്കെ ആണെന്ന് പറയുക. ഇതിനിടയിൽ പ്രിയനെ കാണുന്ന kailash രൂക്ഷമായിട്ട് പ്രിയനെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോലീസ് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾക്ക് എന്താ സംഭവിച്ചത്? നിങ്ങൾക്ക് അവിടെ വെച്ച് നടന്ന കാര്യങ്ങൾ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് പറയൂ kailash എന്ന് പറയുകയാണ്. അങ്ങനെ kailash പറയുകയാണ്, സർ, ഞാൻ എൻ്റെ കമ്പനി സ്റ്റാഫായിട്ടുള്ള പാർവതിയെ മീറ്റ് ചെയ്യണമെന്ന് അരവിന്ദിനോട് പറഞ്ഞു. അരവിന്ദ് പാർവതിയെ വിളിച്ച് അത് പറഞ്ഞു എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാനങ്ങനെ ബീച്ചിൽ കാത്തു നിൽക്കായിരുന്നു. പക്ഷേ പാർവതിക്ക് പകരം അവിടേക്ക് വന്നത് പ്രിയനായിരുന്നു. പ്രിയനെ കണ്ടതും എനിക്ക് അവനോടൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാനായിട്ട് ശ്രമിച്ചതാ. പക്ഷെ പ്രിയൻ എന്നെ അവിടെ തടഞ്ഞു നിർത്തുകയാണ് ഉണ്ടായത്. ആദ്യം എന്നെ ഒരുപാട് തടഞ്ഞു കഴിഞ്ഞതിൻ്റെ ദേഷ്യത്തിൽ ഞാൻ അവനെ അടിച്ചു. അതെല്ലാം നിന്നവൻ കൊണ്ടുവെങ്കിലും പിന്നീട് രണ്ടാൾക്കാർ അവനെ സഹായത്തിനായിട്ട് ഓടിയെത്തി. അവർ പ്രിയൻ്റെ കയ്യിലേക്ക് കത്തി കൊടുത്തു. എന്തായാലും എന്നെ അറ്റാക്ക് ചെയ്യാൻ പ്രിയൻ ശ്രമിക്കാൻ തുടങ്ങി. ഞാൻ പ്രിയനെ അടിച്ചിടുകയും ചെയ്തു. അതിനിടയിൽ ആ വന്ന മുഖം മൂടിയിട്ട പ്രിയൻ്റെ കൂട്ടുകാരായിട്ടുള്ള രണ്ട് വ്യക്തികളിൽ ഒരാളാണ് എൻ്റെ പള്ളയ്ക്ക് കത്തി കുത്തി കയറ്റിയതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും പ്രിയനാകെ ഞെട്ടിപ്പോവാണ്. സർ, ഞാൻ എന്തിനാ സർ സാറിനെ കൊല്ലാൻ നോക്കുന്നത്? സാറിന് എന്നെ അറിയില്ലേ സർ? ഞാൻ അങ്ങനെ ഒന്നും ചെയ്യില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പോലീസ് പറയുകയാണ്, പ്രിയ നീ എന്തായാലും പുറത്തേക്ക് പോ, ഇപ്പം എന്തായാലും കൈലാഷിൻ്റെ മൊഴിയാണ് പ്രധാനം, നീ പുറത്തേക്ക് പോകാൻ പറയുകയാണ്. അങ്ങനെ kailash മൊഴി കൊടുക്കുകയാണ്, പ്രിയനാണ് തന്നെ വകവരുത്താൻ ശ്രമിച്ചതെന്ന്. ഇത് കേട്ടതും സീത PKRനോട് ചോദിക്കുകയാണ്, നിങ്ങളല്ലേ പറഞ്ഞത് അവൻ നല്ലവനാ, അവൻ അങ്ങനെ ഒന്നും ചെയ്യില്ല എന്ന്? ഇപ്പോൾ എൻ്റെ മോൻ പറയുന്നത് കേട്ടില്ലേ? ഭാര്യയെയും അതുപോലെ തന്നെ സ്വന്തം മകനെയും വിശ്വസിക്കരുത്, പക്ഷെ കണ്ണിക്കണ്ടവർ പറഞ്ഞതല്ല നിങ്ങൾക്ക് വേദവാക്യം ആവണം അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സീത അവിടെ കിടന്നുകൊണ്ട് അലറുകയാണ്. എന്തായാലും കൈലാഷിൻ്റെ മൊഴിയെല്ലാം അവർ രേഖപ്പെടുത്തുകയാണ്. ഈ സമയത്ത് നമ്മുടെ പാറുവും ഭൂമികയും ടെൻഷൻ അടിച്ച് പുറത്ത് നിൽക്കുകയാണ്. കൈലാഷിനെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമത്തിൽ ഭൂമികയും അകത്ത് എന്തായിരിക്കുള്ളൂ kailash മൊഴി കൊടുത്തത് എന്നുള്ള ടെൻഷനിൽ പാറുവും നിൽക്കുകയാണ്. അങ്ങനെ പ്രിയം പുറത്തേക്ക് വരുമ്പോഴത്തേക്കും ഇവർ ചോദിക്കുക, എന്തായി കൈലാഷിന് എങ്ങനെയുണ്ട്? സാറിനിപ്പോൾ ഒരു കുഴപ്പമില്ല മാഡം. അല്ല, അവൻ എന്താ പറഞ്ഞത്? സാറ് പറയുന്നത് ഞാനാ സാറിനെ കൊല്ലാൻ നോക്കിയെന്നാ. എന്ത്, kailash അങ്ങനെ പറഞ്ഞോ? ഇത് കേട്ട പാറു പറയാണ്, പ്രിയൻ ചേട്ടാ, kailash സാർ അങ്ങനെ പറഞ്ഞെന്നോ? kailash സാറിന് മറ്റാരേക്കാളും നിങ്ങൾ നന്നായിട്ടറിയാം. എന്നിട്ടും kailash സാർ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്? ഇപ്പം തന്നെ ഞാൻ അകത്ത് കയറി അദ്ദേഹത്തോട് പറയുകയാണ്, അദ്ദേഹം ഈ പറയുന്നതൊന്നും ശരിയല്ലാന്ന് ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കാൻ പോവാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറുവിനോട് പ്രിയൻ പറയുകയാണ്, നീ ഇപ്പോൾ അകത്ത് കയറി പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് നീ പേടിക്കണ്ടെന്ന് പറയുകയാണ്. എന്തായാലും മൊഴിയെല്ലാം എടുത്തതിന് ശേഷം പോലീസ് പുറത്തേക്ക് വരികയാണ്. അങ്ങനെ പോലീസ് പറയുകയാണ്, പ്രിയ എന്ത് പറയാനേട്ടാ, സാഹചര്യ തെളിവുകളെല്ലാം നിങ്ങൾക്ക് പ്രതികൂലമായിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും ഇനി നിങ്ങൾ നല്ലൊരു വക്കീലിനെ ഏർപ്പാടാക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുകയാണ്. സർ, ഞാനങ്ങനെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല, എന്നെ സാറിന് അറിയാലോ എന്ന് ചോദിക്കുകയാണ്.
അങ്ങനെ ആ ഇൻസ്പെക്ടർ പറയുകയാണ്, പ്രിയ, എനിക്ക് തന്നെ അറിയുന്നോ അറിയില്ലേ എന്നുള്ളതിലല്ല, സാഹചര്യ തെളിവുകൾക്കാണ് പ്രാധാന്യം. എന്തായാലും നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു നല്ല വക്കീലിനെ ഏർപ്പാടാക്ക്. ഇപ്പം താൻ എൻ്റെ കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ പറയുകയാണ്. അങ്ങനെ പാറു ആകെ വിഷമിക്കാട്ടോ. അപ്പോൾ പ്രിയം പറയുകയാണ്, പാറു നീ പേടിക്കൊന്നും വേണ്ട, ഞാൻ പുറത്തേക്ക് വരും, കാരണം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇതെല്ലാം അരവിന്ദ് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അരവിന്ദ് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ഹാ, നീ ഇനി പുറത്തേക്ക് വരുമെന്ന് ആരോടാ പറഞ്ഞത്? നീ ഇനി പുറം ലോകം കാണില്ല. എനിക്കറിയാവുന്ന ഒരു ACP ഉണ്ടടാ, നിന്നെ അദ്ദേഹത്തെ കൊണ്ട് ഞാൻ പിടിപ്പിച്ചോളാന്ന് പറയുകയാണ്. അങ്ങനെ സീതയൊക്കെ പുറത്തു വരും. ഇതിനിടയിൽ പാറുവും ഭൂമികയെല്ലാം പോകുന്നുണ്ട് കേട്ടോ. പ്രിയന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും എനിക്കറിയാവുന്ന രീതിയിൽ ചെയ്യാമെന്ന് ഭൂമിക വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ അവർ പ്രിയനെ പുറത്തിറക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാണ്. ഇതേ സമയം പോലീസ് സ്റ്റേഷനിൽ കാണിക്കുകയാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഇൻസ്പെക്ടർ പറയുകയാണ്, എൻ്റെ കേസന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് എനിക്ക് മനസ്സിലാവുന്നത് പ്രിയ നിൻ്റെ ഭാഗത്ത് തെറ്റൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. നമുക്കറിയാലോ, ഒരു തെറ്റുകാരനെ കണ്ടു കഴിഞ്ഞാലും അല്ലാത്തവനെ കണ്ടു കഴിഞ്ഞാലും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യങ്ങളെല്ലാം നിനക്ക് പ്രതികൂലമാണ്. ഇതിൽ നിന്ന് നിനക്ക് പുറത്തേക്ക് വരണമെങ്കിൽ യഥാർത്ഥ കുറ്റവാളിയെ നീ കണ്ടെത്തുക തന്നെ വേണം എന്ന് പറയുകയാണ്. അത് സർ, എങ്ങനെ വേണമെങ്കിലും ഞാൻ കണ്ടെത്താൻ ശ്രമിക്കാം. അല്ല പ്രിയ, നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നിനക്കങ്ങനെ ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ ആലോചിക്കുകയാണ്, സർ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എനിക്ക് ആരെയും അങ്ങനെ സംശയം തോന്നുന്നുമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ അരവിന്ദ് പറഞ്ഞിരിക്കുന്ന ആ ACP ഉണ്ടല്ലോ, അയാൾ കയറി വരികയാണ്. അയാൾ വന്നിട്ട് ഈ കുറ്റവാളിയാണോ താൻ ഇരുത്തി സംസാരിക്കുന്നത്, എഴുന്നേക്കട അവിടെ നിന്ന് പറഞ്ഞുകൊണ്ട് പ്രിയനെ എഴുന്നേൽപ്പിക്കുകയാണ്. അങ്ങനെ പ്രിയനെ ലോക്കപ്പിലേക്ക് കയറ്റി ഷർട്ടും പാൻറ്റും ഒക്കെ ഊരിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇയാളുടെ ലാത്തി വെച്ച് നമ്മുടെ പ്രിയനെ ഉപദ്രവിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. എന്തിനാടാ നീ എന്തിനാടാ കൈലാഷിനെ കൊല്ലാനായിട്ട് നോക്കിയത്? പറയടാ, നീ സത്യം പറയടാന്ന് പറഞ്ഞുകൊണ്ട് പ്രിയനെ ഉപദ്രവിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിൽ ഇയാൾ നിൽക്കുകയാണ്. അങ്ങനെ അയാൾ ചോദിക്കുകയാണ്, പറയടാ, നീ എന്തിനാ കൈലാഷിനെ കൊല്ലാൻ നോക്കിയത്? സർ, ഞാൻ ഒരിക്കലും കൊല്ലാൻ നോക്കിയിട്ടില്ല. ആ വന്ന രണ്ടു പേരിൽ ആരോ ആണ് kailash സാറിനെ കുത്തിയിരിക്കുന്നത്. ആ രണ്ടു പേര് ആരാണെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും kailash സാറിനെ ആരാ കൊല്ലാൻ നോക്കിയെന്നുള്ളത് എനിക്ക് നിങ്ങൾക്കറിയാൻ പറ്റും. അതാരാണെന്നാണ് എന്നോട് ചോദിച്ചതെന്ന് ചോദിക്കുകയാണ് പറയുകയാണ്. ഈ സമയത്ത് പ്രിയം പറയുകയാണ്, അതെനിക്കറിയില്ല സർ, നിങ്ങൾ വേണോ അത് കണ്ടെത്താനെന്ന് പറയുകയാണ്. അത് ശരി, നീ എന്നെ പഠിപ്പിക്കുമല്ലോടാന്ന് ചോദിച്ചുകൊണ്ട് ലാത്തിക്ക് ചറ പറന്ന് അടിക്കുകയാണ്. നീ സത്യം പറയടാ, നീ തന്നെയല്ലേ കൊല്ലാൻ നോക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ചറ പറന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയനെ പിടിച്ചിട്ട് അടിക്കുകയാണ് കേട്ടോ. എന്തായാലും ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇൻസ്പെക്ടർ പറയുകയാണ്, സർ, ACP sir, വേണ്ട സർ, അയാൾ ഇനി എന്തെങ്കിലും ചെയ്താൽ അയാൾ ചത്തുപോകും, വേണ്ട സർ, ഒന്നും ചെയ്യണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ACP പുറത്തേക്ക് വന്നിട്ട് ഇൻസ്പെക്ടറോട് പറയുകയാണ്, താൻ എന്ത് ചെയ്യും ഏത് ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇവൻ സമ്മതിച്ചിരിക്കണം, ഇവൻ ഒപ്പിട്ട് തന്നിരിക്കണം, കാരണം ഇവനാണ് കൈലാഷിനെ കൊന്നതെന്ന് ഇവൻ സമ്മതിച്ചേ മതിയാവുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്ത് ഇൻസ്പെക്ടർ ഇച്ചിരി നല്ല മനുഷ്യനാണ്. അയാൾക്ക് എന്ത് ചെയ്യണമെന്നൊന്നും ഒരു പിടുത്തവും കിട്ടുന്നില്ല. അതിനുശേഷം കോൺസ്റ്റബിളിനോട് അടിക്കാനായിട്ട് ACP പറഞ്ഞിട്ടാണ് പോകുന്നത്. അയാൾ അടിക്കാൻ വരുമ്പോൾ ഇൻസ്പെക്ടർ സമ്മതിക്കുന്നില്ല കേട്ടോ. ഈ സമയം കൊണ്ടാണ് പാറുവും അതുപോലെ തന്നെ പ്രിയൻ്റെ അമ്മയും കൂടെ കയറി വരുന്നത്. സർ, എൻ്റെ മോൻ ഒരു തെറ്റും ചെയ്യില്ല സർ. അവനങ്ങനെ ഒരാളെ കൊല്ലാനായിട്ട് നോക്കാൻ അത്രമാത്രം മനക്കെട്ടിയുള്ളവനല്ല. ദയവേത് എൻ്റെ മോനെ ഒന്ന് കാണിക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇൻസ്പെക്ടർ പറയുകയാണ്, എന്നെക്കൊണ്ടാവുന്നതെല്ലാം ഞാൻ ചെയ്തു, പക്ഷേ എനിക്കിതിലൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ദയവേത് നിങ്ങളൊരു നല്ല വക്കീലിനെ കണ്ടിട്ട് വക്കീലുമായിട്ട് വരൂ, എങ്കിൽ മാത്രമാണ് അയാളെ കാണാനായിട്ട് പറ്റുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ്റെ അമ്മ കാല് പിടിക്കുകയാണ്, ദയവേത് എൻ്റെ മോനെ ഒന്ന് കാണാൻ അനുവദിക്കണം എന്ന് പറയുകയാണ്. അവസാനം അദ്ദേഹത്തിന് മനസ്സലിവ് വരികയാണ്. സെല്ലിലുണ്ട്, നിങ്ങൾ ചെന്ന് കാണുമെന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയൻ്റെ അമ്മയും പാറുവും കൂടെ പ്രിയനെ കാണാൻ ചെല്ലുമ്പോൾ പ്രിയൻ്റെ മുഖത്തൊക്കെ ലാത്തി വെച്ച് അടിച്ച് എഴുന്നേക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ പ്രിയൻ ഇരിക്കുകയാണ്. ഇത് കണ്ട അമ്മ ചോദിക്കുകയാണ്, എൻ്റെ മോനെ പ്രിയ, നിനക്ക് എന്താടാ ഇങ്ങനെ? എടാ ഇതിനൊക്കെ കാരണം ആ കൈലാഷാടാ, അവൻ ഒരു കാലത്തും ഗതി പിടിക്കില്ലടാ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, അമ്മേ ഇങ്ങനെയൊക്കെ പറയല്ലേ, kailash സാറ് പാവം ആശുപത്രിയിലാണ്. parvathy, kailash സാറിനെ കൊല്ലാൻ നോക്കിയിരിക്കുന്ന ആളുകൾ ഇനിയും അദ്ദേഹത്തെ കൊല്ലാനായിട്ട് വരും. നീ വേണം, നീ വേണം ഇതെല്ലാം PKR സാറിനെ വിളിച്ചറിയിക്കാനായിട്ട്. ഇതെല്ലാം ആരുടെ പ്ലാനാണ്, അദ്ദേഹത്തിൻ്റെ പ്ലാനല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, നീ നല്ലവനായിട്ടിരുന്നു, പക്ഷെ ഇതുമാതിരി നല്ലവനാവരുത് നീ. എൻ്റെ മോനെ, നിൻ്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ, ഞാനൊരു അമ്മയല്ലേ, എന്നെക്കൊണ്ടാവുന്നില്ലടാ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, അമ്മേ സത്യം ജയിക്കും, എന്തായാലും സത്യം ജയിക്കുക തന്നെ ചെയ്യും എന്ന് പറയുകയാണ്. അങ്ങനെ പാറു പറയുകയാണ്, ഇൻസ്പെക്ടർ സാർ, നിങ്ങൾക്ക് കരുണയില്ലേ സാർ? എന്തിനാ സാർ ഇദ്ദേഹത്തെ ഇതുപോലെ പിടിച്ച് ചതച്ചത്? അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, സാറിൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല, സാർ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാനേ നോക്കിയിട്ടുള്ളൂ. പാറു, നീ എന്തായാലും തിരിച്ചു പോന്ന് പറയുകയാണ്. അങ്ങനെ വക്കീലിനെ കാണണം എന്ന് വിചാരിച്ചുകൊണ്ട് പാറുവും അമ്മയും പുറത്തേക്ക് പോരുകയാണ്. ഈ സമയത്ത് ആ ഇൻസ്പെക്ടർക്ക് ഭയങ്കര വിഷമം തോന്നുക കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ അരവിന്ദിനെയും അരവിന്ദിൻ്റെ സഹോദരനെയാണ്. അപ്പം അരവിന്ദിൻ്റെ സഹോദരൻ പറയുകയാണ്, ഛേ, അവനെ കൊന്ന് കളയണം എന്നല്ലേ നമ്മൾ വിചാരിച്ചത്, അവൻ ഹോസ്പിറ്റലിലാണ് പോലും. നീ ഒരു കാര്യം ചെയ്യ്, എന്തായാലും പ്രിയൻ എഴുതി കൊടുത്തേ മതിയാവുള്ളൂ, അവനാണ് കൈലാഷിനെ കൊല്ലാനായിട്ട് ശ്രമിച്ചതെന്ന്. അപ്പോൾ ഈ കുത്തിൽ kailash മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കൊലക്കേസായിട്ട് അവൻ്റെ തലയിൽ കിടക്കുകയും ചെയ്യും. പ്രിയൻ ഇനി പുറം ലോകം കാണുകയില്ല. ആ parvathy യെ അതോടുകൂടി വകവരുത്തുകയും ചെയ്യാം. നീ ഒരു കാര്യം ചെയ്യും, കൈലാഷിനെ ഹോസ്പിറ്റലിൽ ചെന്ന് അങ്ങ് തീർത്തേക്കെന്ന് പറയാണ്.
ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, ചേട്ടാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇപ്പം ചെയ്ത് ഒരുപാട് പുലിവാല് പിടിക്കാൻ നിൽക്കണ്ട. ഇനി എന്ത് ചെയ്യണമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. നാളെ പ്രിയനെ എൻകൗണ്ടറിൽ തീർക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് ACP ചെയ്തോളും. ഇനി പ്രിയൻ്റെ ശല്യം ഉണ്ടാവില്ല. അവൻ ഇന്നത്തെയും കൊണ്ട് തീർന്നു. പിന്നെ kailash പതിയെ അവൻ്റെ കാര്യത്തിലൊരു തീരുമാനം നമുക്കുണ്ടാക്കാം. എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളൊന്നും ചെയ്യാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അരവിന്ദ് അവിടെ നിന്ന് പോവാണ്. പക്ഷെ അരവിന്ദിൻ്റെ വാക്കുകളൊന്നും കേൾക്കാനായിട്ട് അരവിന്ദിൻ്റെ ചേട്ടൻ തയ്യാറാവുന്നില്ല. എന്തായാലും ഇന്നത്തെ രാത്രി കൈലാഷിനെ തീർക്കണമെന്ന് തന്നെ അയാൾ ചിന്തിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവിനെ കാണിക്കുകയാണ്. അപ്പോൾ ഭൂമിക പാറുവിനുള്ള ഭക്ഷണമായിട്ട് വരികയാണ്. പാറു, നീ കുറേ നേരമായല്ലോ ഭക്ഷണം കഴിച്ചിട്ട്. ഇന്ന് രാവിലെ ആയിട്ട് ഇത്രയും നേരത്തിനിടയ്ക്ക് നീ എന്തെങ്കിലും കഴിച്ചോ? മോളെ, ഇങ്ങനെ കഴിക്കാതിരുന്നാൽ നിനക്ക് എന്തെങ്കിലും സംഭവിക്കും. നീ ഭക്ഷണം കഴിക്കേ. ഇല്ല മേഡം, എനിക്കെന്തോ ഒരു സമാധാനവും കിട്ടുന്നില്ല. ഞാൻ കാരണമല്ലേ kailash സാറിന് ഇങ്ങനെ വന്നതും ഇപ്പോൾ priyan ചേട്ടൻ ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടായതും. സത്യത്തിൽ ഞാനിവിടെ വരരുതായിരുന്നു, വേറെ വല്ലയിടത്തും പോകണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ priyan ചേട്ടനോ kailash സാറിനോ ഇതുപോലൊരവസ്ഥയൊന്നും വരില്ലായിരുന്നു. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മൂല കാരണം സീതാ മേഡം പറഞ്ഞതുപോലെ തന്നെ ഞാൻ തന്നെയാണ്. എനിക്കത് ഓർക്കുമ്പോൾ ഭയങ്കര വിഷമാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഭൂമിക പറയുകയാണ്, നീ നിന്നെ തന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാ? ഇതെല്ലാം വിധിയാണ്, വിധി വിധിച്ചതുപോലെ വരുള്ളൂ. പിന്നെ നീ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. നീ കൈലാഷിനെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കണം. എന്തായാലും kailash വാക്മൂലം കൊടുത്തത് കൊണ്ടിട്ടാണല്ലോ priyan ഇപ്പോൾ അകത്ത് കിടക്കുന്നത്. അപ്പോൾ കൈലാഷിന് മാത്രമേ പ്രിയനെ സഹായിക്കാൻ പറ്റുള്ളൂ. ഞാൻ എങ്ങനെയാ മേഡം kailash സാറിനോട് സംസാരിക്കുക? അതുമാത്രമല്ല അവിടെ മുക്തയും സീതാ മേഡം ഉള്ളപ്പോൾ എനിക്കെങ്ങനെ അദ്ദേഹത്തോട് സംസാരിക്കാൻ പറ്റും? പാറു, മുക്തയും സീതയൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ടാവും. ഇപ്പോൾ അവിടെ ആരും ഉണ്ടാവില്ല. നിനക്ക് കൈലാഷിനെ കയറി കണ്ട് സംസാരിക്കാൻ പറ്റും. നീ പറഞ്ഞാൽ കൈലാഷിന് മനസ്സിലാവുകയും ചെയ്യും. നീ സമയം കളയാതെ കൈലാഷിനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, എങ്കിൽ പിന്നെ അത് തന്നെ ചെയ്യാം മേഡം. priyan ചേട്ടന് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാ. ഞാനിതും കൂടെ ചെയ്ത് നോക്കാമെന്ന് പറയുകയാണ് പാറു. അങ്ങനെ പാറു നമ്മുടെ കൈലാഷിനെ കാണാനായിട്ടുള്ള ദൃഢനിശ്ചയത്തിലാണ്. ഇതേ സമയം തന്നെ അരവിന്ദിൻ്റെ സഹോദരനാണെങ്കിൽ നമ്മുടെ കൈലാഷിനെ കൊന്നു കളയാം ഇന്നത്തെ ദിവസം കൊണ്ടെന്ന് തീരുമാനിക്കുന്നു. അരവിന്ദാണെങ്കിൽ ACPയോട് പറഞ്ഞ് നാളത്തെ എൻകൗണ്ടറിൽ നമ്മുടെ പ്രിയനെ കൊല്ലാനായിട്ടുള്ള തീരുമാനത്തിൽ വരികയാണ്. അങ്ങനെ പിന്നെയും കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. പോലീസ് സ്റ്റേഷനിൽ പിന്നെയും നമ്മുടെ കൈലാഷിനെ ഒരുപാട്, കൈലാഷല്ല പ്രിയനെ ഒരുപാട് അടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടും priyan അംഗീകരിക്കുന്നില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയുന്നത്. അങ്ങനെ ACP വന്നിട്ട് ഒരു കോൺസ്റ്റബിൾ, അതായത് അടിക്കുന്ന ആ കോൺസ്റ്റബിളിൻ്റെ അടുത്ത് പറയുകയാണ്, തനിക്ക് പ്രൊമോഷൻ വേണമെങ്കിൽ നാളെ ഇവനെ കൊന്നേക്കണം എന്ന് പറയുകയാണ്. സർ, എന്താ ഉദ്ദേശിക്കുന്നത്? അത് പിന്നെ നമ്മൾ ജഡ്ജിൻ്റെ മുന്നിൽ ഇവനെ ഹാജരാക്കാൻ കൊണ്ടുപോകുന്നു, ഇവൻ ഓടി രക്ഷപ്പെടാൻ നോക്കുന്നു, നമ്മൾ വെടിവെച്ച് കൊല്ലുന്നു. ആ വെടിവെച്ച് കൊല്ലേണ്ടത് നീയാണ്. ഇവൻ ചത്തു കഴിഞ്ഞാൽ നിനക്ക് പ്രൊമോഷൻ ഞാൻ മേടിച്ചു തരുമെന്ന് ACP പറയുകയാണ്.
എന്തായാലും അങ്ങനൊരവസ്ഥയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.